ഇന്നും യേശുവിനോടുകൂടെ യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. നമ്മളൊക്കെ പലപ്പോഴും സുരക്ഷിതം എന്ന് പറയുന്ന ഇടങ്ങളൊന്നും സുരക്ഷിതമല്ല എന്ന് നമുക്കറിയാം. എന്നാൽ ഏറ്റവും സുരക്ഷിതത്വം നമുക്കെവിടെ അനുഭവിക്കാൻ കഴിയുമെന്ന് തിരുവചനം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ഇന്നത്തെ നമ്മുടെ ചിന്ത. അതിന് ആധാരമായി അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികൾ എന്ന പുസ്തകത്തിന്റെ 20-ാം അധ്യായം 32-ാം വാക്യം വായിക്കട്ടെ.
നിങ്ങൾക്ക് ആത്മീക വർധന വരുത്തുവാനും സകല വിശുദ്ധന്മാരോടും കൂടെ അവകാശം തരുവാനും കഴിയുന്ന ദൈവത്തിലും അവന്റെ കൃപയുടെ വചനത്തിലും ഞാൻ ഇപ്പോൾ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. ഒന്നും കൂടാതെ പറയട്ടെ, ഇത് ഒരു വിടവാങ്ങൽ സന്ദേശമാണ്. നമ്മളൊക്കെ പലരും ജീവിതത്തിൽ പലരെയും യാത്ര അയച്ചിട്ടുണ്ട്. നമ്മൾ പല സ്ഥലത്തു നിന്നും യാത്ര പോന്നിട്ടുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ യാത്ര അയക്കുന്നവരും അയക്കപ്പെടുന്നവരുമൊക്കെ വളരെ മാനസിക ഭാരത്തിലും സങ്കടത്തിലുമൊക്കെ ആയിരിക്കുന്നത് നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരാൾ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, മറ്റു സംസ്ഥാനത്തിലേക്ക് പഠനത്തിനായി പോകുന്ന തന്റെ മകളുടെ അവസ്ഥ ഓർത്ത് താൻ ഒത്തിരി ദുഃഖത്തിലാണ്. കാരണം ഇതുവരെയും ദൂരങ്ങളിലേക്കൊന്നും അവൾ പഠിക്കാൻ പോയിട്ടില്ല, അങ്ങനെയുള്ള യാത്രകൾ ചെയ്തിട്ടില്ല. ഇപ്പോൾ അവൾ തനിയെയാണ്. ഏകദേശം 1200 കിലോമീറ്ററുകൾക്കപ്പുറമാണ് അവളിനി ഉള്ളത്. എന്ന് വന്ന് കാണാൻ കഴിയും എന്നൊന്നും അറിയില്ല. ഒടുവിൽ അദ്ദേഹം ഇത്രയും മാത്രം ആശ്വസിച്ചു, ദൈവം അവളെ കരുതിക്കൊള്ളുമെന്ന് വിശ്വസിച്ചേ മതിയാകൂ, അതുകൊണ്ട് ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുക്കുന്നു. സത്യത്തിൽ നമ്മിൽ പലരും നമ്മുടെ മക്കളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ പലയിടത്തും യാത്ര അയക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യാറുള്ളത്. സങ്കടമൊക്കെ ഉള്ളിൽ കടിച്ചൊതുക്കി ദൈവത്തോട് പറയും, കർത്താവേ, നിന്റെ കയ്യിൽ എന്റെ കുഞ്ഞിനെ ഇന്നയാളെ ഞാൻ ഭരമേൽപ്പിക്കുന്നുവെന്ന്. പെൺമക്കളെ കെട്ടിച്ചയക്കുന്ന വീടുകളിൽ സ്വാഭാവികമായ കരച്ചിലും സങ്കടങ്ങളും ഒക്കെ നമ്മൾ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. ഇവിടെ 3 വർഷത്തെ ശുശ്രൂഷയ്ക്ക് ശേഷം എഫെസോസിലെ മൂപ്പന്മാരോട് പൗലോസ് ശ്ലീഹ യാത്ര പറയുകയാണ്. ഒരു സ്ഥലത്തു നിന്നും പ്രൊമോഷനോടുകൂടി മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന ഒരാളെ പോലെയല്ല, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് ജോലി സ്ഥിരതയോടുകൂടിയുള്ള മറ്റെന്തെങ്കിലും ആനുകൂല്യങ്ങൾ ഒക്കെ പ്രാപിക്കാമെന്ന വ്യാമോഹത്തോടെയല്ല. താൻ തന്നെ പറയുന്ന വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം. 22, 23, 3 വാക്യങ്ങളിൽ, ഇപ്പോൾ ഇതാ ഞാൻ ആത്മാവിനാൽ ബന്ധിക്കപ്പെട്ടവനായി യെരൂശലേമിലേക്ക് പോകുന്നു, ബന്ധനങ്ങളും കഷ്ടങ്ങളും എനിക്കായി കാത്തിരിക്കുന്നു എന്ന് പരിശുദ്ധാത്മാവ് പട്ടണം തോറും സാക്ഷ്യം പറയുന്നതല്ലാതെ അവിടെ എനിക്ക് നേരിടുവാനുള്ളത് ഒന്നും ഞാൻ അറിയുന്നില്ല. തന്റെ മാനസിക സംഘർഷത്തിന്റെയും ദുഃഖത്തിന്റെയും ആഴം 25-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ ഇടയിൽ ദൈവരാജ്യം പ്രസംഗിച്ചുകൊണ്ട് നടന്നവനായ എന്റെ മുഖം നിങ്ങൾ ആരും ഇനി കാണുകയില്ല എന്ന് ഞാൻ അറിയുന്നു. ഉദ്യോഗം ഭരിക്കുന്നയാളാണെങ്കിലും അല്ലാത്ത ഒരാളാണെങ്കിലും ഒക്കെ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള യാത്ര അയക്കൽ വേളകളിലൊക്കെ ജീവിതത്തിൽ നേരിടാൻ പോകുന്ന സങ്കടങ്ങളും കഷ്ടങ്ങളും ഒക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ എത്ര മാനസിക സംഘർഷത്തിലായിരിക്കും അവർ യാത്ര പോകുന്നത്. ഇവിടെ ഇതാ താൻ പറയുന്നു, തന്നെ ബന്ധനങ്ങളും കഷ്ടങ്ങളും കാത്തിരിക്കുന്നു. എങ്കിലും താൻ പറയുന്നത് 24-ാം വാക്യത്തിൽ, ഞാൻ എന്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല, എന്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണം എന്നേ എനിക്കുള്ളൂ. ഞാൻ എന്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല എന്നൊക്കെ ചിലർ ചില സാഹചര്യങ്ങളിൽ പറയുന്നത് തമാശ രൂപേണെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഇതങ്ങനെയല്ല. അവർ പറയുന്നത്, ഹൈ ഡയബറ്റിക് ആയിട്ടുള്ളയാള് വിവാഹം തുടങ്ങിയ ആഘോഷവേളകളിൽ ചെന്നിരുന്ന് സദ്യവട്ടമെല്ലാം കഴിഞ്ഞ് കേമമായ ഐസ്ക്രീം എല്ലാം കൂട്ടി കഴിക്കുമ്പോൾ അടുത്തിരിക്കുന്നയാൾ ചോദിക്കും, അയ്യോ ഇത്രയും ഹൈ ഷുഗർ ഉള്ളപ്പോ ഐസ്ക്രീം കഴിക്കുകയാണോ എന്ന് ചോദിച്ചാൽ ഇയാൾ ഉടൻ തന്നെ മറുപടി പറയും, ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല. ഇങ്ങനെ തമാശ രൂപത്തിൽ കാണേണ്ട സാഹചര്യത്തിലല്ല പൗലോസ് ശ്ലീഹ പോകുന്നത്. മുന്നിൽ കഷ്ടങ്ങളും ദുരിതങ്ങളും പ്രതിസന്ധികളും ചങ്ങലയും ബന്ധനവും ഒക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് പൗലോസ് ശ്ലീഹ പോകുന്നത്. ഇനി ഇങ്ങോട്ട് വന്ന് ഇവരുടെ മുഖം കാണുകയില്ല എന്ന് തീർത്തും തറപ്പിച്ചും പറയുകയാണ്. പരിശുദ്ധാത്മാവിൽ തനിക്ക് ഉറപ്പ് കിട്ടിയത് കൊണ്ടാണ് താനതങ്ങനെ അരുളി ചെയ്യുന്നത്. സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ, സ്വന്തം സഹോദരങ്ങളെപ്പോലെ അന്യോന്യം സ്നേഹിച്ച ഈ പ്രിയപ്പെട്ടവർ, അവർ അന്യോന്യം പിരിയുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകാവുന്ന മാനസിക സംഘർഷങ്ങളുടെ വെളിപ്പെടുത്തലുകളാണ് ഈ കേട്ടതിൽ ചിലതൊക്കെ. ചില ആളുകൾ അവരുടെ പെൺമക്കളെ കുറിച്ച് ഇങ്ങനെ പറയാറുണ്ട്, എന്റെ കാലം കഴിഞ്ഞാൽ എന്റെ കുഞ്ഞിനെ ആര് നോക്കും, ഞാനിവളെ ആരുടെയെങ്കിലും കയ്യിലൊന്ന് ഏൽപ്പിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറയുന്ന ഭാഷകളും വാക്കുകളും നമ്മൾ കേട്ടിട്ടില്ലേ? ഒരു കാര്യം വളരെ വ്യക്തമായി ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ജീവിതത്തിൽ നാം ആരെയെല്ലാം ഭരമേൽപ്പിച്ചാലും ഏതെല്ലാം നിലയിലുള്ള സുരക്ഷിതത്വം ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ഇടങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെട്ടാലും ഇവിടെ അപ്പസ്തോലൻ തന്റെ ജനത്തിന് വേണ്ടി കൊടുക്കുന്ന അത്രയും ശക്തമായ ഒരു സങ്കേതം വേറെ എവിടെയും ലഭിക്കുകയില്ല എന്നുള്ളത് തീർച്ചയാണ്. അവരോട് താൻ ഇങ്ങനെയാണ് ബുദ്ധി ഉപദേശിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നത്. നിങ്ങൾക്ക് ആത്മീയ വർധന വരുത്തണം. ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങളിലൊന്നാണ് ആത്മീയ വർധന എന്നുള്ളത്. അത് അപ്പസ്തോലൻ തിരിച്ചറിഞ്ഞിട്ട് ജനത്തോട് പറയുന്നത്, നിങ്ങൾക്ക് ആത്മീയ വർധന വരുത്തിയേ മതിയാകൂ. എന്റെ അസാന്നിധ്യം കൊണ്ട് നിങ്ങളുടെ ആത്മീയത്തിൽ യാതൊരു വിധമായ കോട്ടവും സംഭവിക്കാൻ പാടില്ല. മറ്റൊന്ന്, സകല വിശുദ്ധന്മാരോടും കൂടെ അവകാശം തരുവാനും കഴിയുന്ന ദൈവത്തിലും അവന്റെ കൃപയുടെ വചനത്തിലും ഞാൻ ഇപ്പോൾ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. ഒന്നാമതായി നിങ്ങൾക്ക് ആത്മീക വർധന വരുത്തണം. രണ്ടാമതായി സകല വിശുദ്ധന്മാരോടും കൂടെയുള്ള അവകാശം നിങ്ങൾക്ക് ലഭിക്കണം. അതിനുവേണ്ടി താൻ പറയുന്നത് ഇതിനൊക്കെ കഴിയുന്ന ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ. അത് ദൈവത്തിലും ദൈവത്തിന്റെ കൃപയുടെ വചനത്തിലും മാത്രമേ ഉള്ളൂവെന്ന് നല്ലോണം അറിയാവുന്ന പൗലോസ് അപ്പോസ്തലൻ വിശ്വാസത്തോടെ അവരെ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു.
നമ്മെയും നമുക്കുള്ളവരെ എല്ലാവരെയും നമുക്കുള്ള സകലത്തിനെയും ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവിൻ്റെ കൃപയുടെ വചനത്തിൽ നമ്മെ സൂക്ഷിക്കട്ടെ. സ്വർഗീയപിതാവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് അടിയങ്ങളെ സമ്പൂർണ്ണമായിട്ട് താഴ്ത്തിയേൽപ്പിക്കുന്നു. നീ ഞങ്ങളെ പരിപാലിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് സംരക്ഷണമില്ല. അങ്ങയുടെ സംരക്ഷണത്തിൻ്റെ മറവിൽ ഞങ്ങളെ മറയ്ക്കണമേ.